സീറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണം കൊണ്ട് സഭയ്ക്കുണ്ടായ നേട്ടങ്ങൾ ചില്ലറയല്ല. അതിൽ ചിലത് ഇങ്ങനെയാണ്. അതിലൊന്നാമതായി അൾത്താരാഭിമുഖമെന്നും ജനാഭിമുഖമെന്നും 50-50 എന്നും മൂന്ന് തരം കുർബാന സീറോ മലബാർ സഭയിൽ ഉണ്ടായിരുന്നെന്ന് മുൻപ് വൈദികർ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലുന്നു എന്ന് നോക്കാതെ കുർബാനയിൽ മാത്രം മുഴുകിയിരുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. കുറെ വിശ്വാസികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ പള്ളിയിലേക്ക് വരാതാക്കി. പ്രായമായവരെ വീട്ടിലിരുന്ന് ഓൺലൈൻ കുർബാന കാണാൻ തക്കവിധം മനസ്സ് പാകപ്പെടുത്തിയെടുത്തു. സീറോ മലബാർ സഭയുടെ ഉള്ളിൽ മുൻപ് പുകഞ്ഞു കത്തിക്കൊണ്ടിരുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നും അച്ഛന്മാരും ബിഷപ്പുമാരും തമ്മിൽ എത്ര ഐക്യത്തോടെയാണ് കഴിഞ്ഞിരുന്നതെന്നും അൽമായർക്കും മനസ്സിലാക്കി കൊടുത്തു. സഭാ നേതൃത്വവും വൈദികരും പരസ്പര ധാരണയോടെ രഹസ്യമായി നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും വൈദികർ തന്നെ വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ബിഷപ്പുമാരും പുരോഹിതരും ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണെന്ന് ഒരു വലിയ വിഭാഗം വിശ്വാസികളുടെ മനസ്സിലുണ്ടായിരുന്ന അബദ്ധധാരണകളെ തിരുത്തി കുറിക്കാൻ സഹായകരമായി. പ്രത്യേകിച്ചും പണ്ടത്തെ അമ്മച്ചിമാരിലും അപ്പച്ചന്മാരിലും ഉണ്ടായിരുന്ന ധാരണയെ മാറ്റി. നീചന്മാരായ ചില വൈദികരും മെത്രാന്മാരും ഉണ്ടെന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്തു. ഏഴാമതായി, വൈദികരുടെയും മെത്രാന്മാരുടെയും പഠിപ്പിക്കലും പ്രവൃത്തിയും തമ്മിൽ ഒരു യോജിപ്പുമില്ലെന്നും അതൊക്കെ അബദ്ധധാരണകളായിരുന്നുവെന്നും വിശ്വാസികൾക്ക് ബോധ്യമായി. ഒരു പള്ളി ആരാധന നടക്കാതെ എത്ര കാലം അടഞ്ഞുകിടന്നാലും ഒരു ചുക്കും സംഭവിക്കില്ലെന്നും ദൈവം അതിന്റെ പേരിൽ ആരോടും പരിഭവിക്കില്ലെന്നും ബസിലിക്ക പള്ളിയിലൂടെ സഭാ നേതൃത്വം വ്യക്തമാക്കി കൊടുത്തു. ബലിയർപ്പണം വെറും നാടകം പോലെ മാത്രം, വിശ്വാസികൾ കണ്ടാൽ മതിയെന്ന് ബസിലിക്കയിലെ അടിക്കുർബാനയിലൂടെ മനസ്സിലാക്കി തന്നു. വിശുദ്ധ കുർബാനയെയും ബൈബിളിനെയും ബലിപീഠത്തെയും ഒക്കെ അന്യമതസ്ഥർ അവഹേളിച്ചെങ്കിൽ മാത്രമേ പ്രതിഷേധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതുമുള്ളെന്ന് വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അകത്തുനിന്ന് ആക്രമിക്കുന്നവർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് സൽക്കരിക്കണമെന്നും കാണിച്ചു തന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത എന്തൊക്കെ വചനങ്ങൾ കുർബാന സമയത്ത് പള്ളിക്കകത്തു നിന്ന് അൾത്താരയിലേക്ക് നോക്കി പറയാമെന്ന് ബസിലിക്കയിലെ പള്ളി സംഭവത്തിൽ നിന്ന് ജനങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. മെത്രാന്മാരെ പള്ളിയിലേക്ക് ആനയിക്കേണ്ടത് എങ്ങനെയെന്ന് സിറിൽ വാസിലിനെ ആനയിച്ചതിലൂടെ കാട്ടിക്കൊടുത്തു. മറ്റൊന്ന്, പള്ളിക്കകത്തു നിന്ന് സമാധാനം നമ്മോട് കൂടെ എന്ന് പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി വിലപിച്ച് പ്രാർത്ഥിച്ചവർ കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ ചിലരുടെ ചെവിക്കല്ല് നോക്കി സമാധാനം പകർന്നു കൊടുക്കുന്നതും കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചിട്ട് വീട്ടിലേക്ക് സമാധാനത്തോടെ നടന്നു പോകുന്നതും കാണാൻ വഴിയൊരുക്കി. കത്തോലിക്ക വൈദികരും മെത്രാന്മാരും മറ്റുള്ളവർക്ക് മാതൃകയായി എന്നും നല്ല സ്നേഹത്തിലും ഐക്യത്തിലുമാണ് കഴിയുന്നതെന്ന അബദ്ധധാരണ പൊളിച്ചെഴുതാൻ സഹായകരമായി. ഏതൊക്കെ മെത്രാന്മാർക്ക് വിദേശത്ത് കൂട്ടുകൃഷിയുണ്ടെന്നും ഇടയ്ക്കിടെ അവർ വിദേശത്ത് പോകുന്നത് ആരെയൊക്കെ നവീകരിക്കാനാണെന്നും ബോധ്യമാക്കി തന്നു. വൈദികരുടെ പ്രവൃത്തി മോശമാണെങ്കിലും അവരിലൂടെ കിട്ടുന്ന ദൈവകൃപയ്ക്ക് ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞ് ചില അത്ഭുത രോഗശാന്തി വൈദികർ വിശ്വാസികളെ ഇടയ്ക്കിടെ കൂടെ കൂടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കാണാനിടയാക്കി. കത്തോലിക്കാ സഭ ക്രിസ്തുവിൻ്റെതാണെങ്കിലും സാത്താനാണ് ഇപ്പോൾ ഇവിടെ കയറി മേഞ്ഞ് നടക്കുന്നതെന്നും പരിശുദ്ധാത്മാവിന് സ്പീഡ് കുറവായതിനാൽ സാത്താനെ കീഴടക്കാൻ സാവധാനം അത് പിന്നാലെ വരുന്നതേ ഉള്ളൂവെന്നും തറയിൽ മെത്രാന്റെ പ്രസംഗത്തിലൂടെ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വൈദികരെയും മെത്രാന്മാരെയും തെറി പറഞ്ഞാലും കയ്യേറ്റം ചെയ്താലും ദൈവം ഒന്നും ചെയ്യില്ലെന്നും അതൊക്കെ അവർ ഉണ്ടാക്കിയ കെട്ടുകഥയായിരുന്നുവെന്നും വൈദികരുടെ പ്രവൃത്തിയിലൂടെ തന്നെ ദൈവം വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു.
വിശ്വാസികൾക്ക് പരസ്പരം തല്ലുകൂടിയാലും തെറി പറഞ്ഞാലും അതാത് വിഭാഗം വൈദികരുടെ അടുക്കൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് പാപമോചനം വരുത്തിയെടുക്കാമെന്നും അടുത്ത തല്ലിനായി മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തിയെടുക്കാമെന്നും അച്ഛന്മാർ ബോധ്യപ്പെടുത്തി കൊടുത്തു. ക്ഷമ, സഹനം, അനുസരണം, മാതാപിതാക്കളെ ബഹുമാനിക്കൽ, ശത്രുക്കളെ സ്നേഹിക്കൽ എന്നീ കാര്യങ്ങളിൽ ആളുകൾക്ക് ഉപദേശവും നിർദ്ദേശവും കൊടുക്കുന്ന ധ്യാന ഗുരുക്കന്മാരിൽ ധ്യാനമില്ല, വെറും കുരു മാത്രമേ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇടവകയിൽ അച്ഛന്മാർ എടുക്കുന്ന ഏതെങ്കിലും തീരുമാനം ഇടവകക്കാർക്ക് ഇഷ്ടമല്ലെന്ന് കണ്ടാൽ പ്രതിഷേധിക്കാമെന്നും തിരുത്തിക്കാമെന്നും തിരുത്തിയില്ലെങ്കിൽ തെരുവിൽ അച്ഛന്റെ കോലം കത്തിക്കാമെന്നും കാണിച്ചു തന്നു. അച്ഛനെതിരെ മുദ്രാവാക്യം മുഴക്കി തെരുവിൽ പ്രകടനം നടത്തിയാലും ദൈവം അതൊരു കുറ്റമായി കാണില്ലെന്നും വെളിപ്പെടുത്തി തന്നു. ആത്മീയ നേട്ടങ്ങളെക്കാൾ ഭൗതിക നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി സ്വത്ത് സമ്പാദിച്ച് കാശ് വാരി കൂട്ടുന്നതിലാണ് സഭ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതെന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്തു. മുൻപ് യാക്കോബായിലെ ബാവാ മെത്രാൻ കക്ഷി തർക്കത്തെ വിമർശിച്ചിരുന്ന കത്തോലിക്കർക്ക് ഇപ്പോൾ അവരെക്കാൾ നന്നായി തങ്ങൾക്ക് അടിക്കാൻ കഴിയുമെന്ന് അവർക്ക് കാട്ടിക്കൊടുത്തു. സിനഡ് മീറ്റിംഗിൽ മെത്രാൻമാരിൽ പരിശുദ്ധാത്മാവെന്നാണ് തീരുമാനമെടുക്കുന്നതെന്നും അതിനാൽ ആ തീരുമാനം എല്ലാം ഏകകണ്ഠമാണെന്നുമായിരുന്നു ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സിനഡ് തീരുമാനത്തിനെതിരെ 5 മെത്രാൻമാർ വിയോജനക്കുറിപ്പ് ഇറക്കിയതോടെ പരിശുദ്ധാത്മാവിലും 2 പക്ഷമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തു. സീറോ മലബാർ സഭ ശരിക്കും സീറോ തന്നെയാണെന്ന് മറ്റു ക്രിസ്ത്യൻ സഭകൾക്ക് വ്യക്തമാക്കി കൊടുത്തു. സഭയും സർക്കാരും ഒരുപോലാണെന്നും നമ്മൾ കൊടുക്കാനുള്ളവരാണെന്നും അവർ നമ്മൾ കൊടുക്കുന്ന കപ്പം കൊണ്ട് സുഖിച്ചു വാഴുന്നവരും നമ്മെ ഭരിച്ച് പീഡിപ്പിക്കാനുള്ളവരാണെന്നും അടിവരയിട്ട് ബോധ്യപ്പെടുത്തി തന്നു. പള്ളി, സ്കൂൾ, പള്ളിസ്ഥലം ഒക്കെ നമ്മുടെ പൂർവികരും നമ്മളും സമ്പാദിച്ചതാണെന്നും അതിൽ നമുക്ക് അവകാശമുണ്ടെന്നുമുള്ള മിഥ്യാധാരണ വേണ്ടെന്നും അതെല്ലാം കാനോൻ നിയമപ്രകാരം ബിഷപ്പിന് സ്വന്തമാണെന്നും ബിഷപ്പ് അതെല്ലാം തന്റെ തറവാട്ട് സ്വത്ത് പോലെ തോന്നുന്നത് പോലെ കൈകാര്യം ചെയ്യാവുന്നതാണെന്നും വെളിവാക്കപ്പെട്ടു. സ്വർഗത്തിൽ പോവുക എന്നത് കുഞ്ഞാടുകളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നും പോകണമെന്ന് നിർബന്ധമുള്ളവർ പള്ളിമേടയിൽ ചെന്ന് വികാരിയെ ബോധിപ്പിക്കുകയും സ്വർഗ കവാടത്തിന്റെ താക്കോൽ തേടുകയും ചെയ്യേണ്ടതുണ്ടെന്നും വെളിവാക്കപ്പെട്ടു. മെത്രാന്മാരുടെ അരമനകളെല്ലാം കോടികളുടെ സാമ്പത്തിക ഇടപാടുകളുടെ കേന്ദ്രങ്ങളാണെന്നും സുഖവാസ കേന്ദ്രങ്ങളാണെന്നും മേലനങ്ങാതെ കുഞ്ഞാടുകളെ സ്വർഗരാജ്യം പറഞ്ഞ് പറ്റിച്ച് കഴിയാൻ ഇവർ പ്രത്യേക പരിശീലനം നേടിയവരാണെന്നും പുറത്തു വന്നു. സ്തുതിയും കൃതജ്ഞതയും പുരോഹിതർക്കുള്ളതാണെന്നും കുഞ്ഞാടുകൾ സ്തുതി ചൊല്ലാനും പിരിവ് കൊടുക്കാനും മാത്രമുള്ളവരാണെന്നും വ്യക്തമാക്കപ്പെട്ടു. നേട്ടങ്ങൾ ഇനിയുമുണ്ടാകാം, അതൊക്കെ നിങ്ങൾ തന്നെ കണ്ടെത്തുക.